വീടിന് നേരെ കാട്ടാനയുടെ പരാക്രമം. അത്തിക്കാപ്പ് കോലോം തൊടിക അലവിയുടെ വീടിന് നേരെയാണ് കാട്ടാനയുടെ പരാക്രമം. വീടിന് സമീപത്തുള്ള കവുങ്ങ് തള്ളിയതിനാൽ ഇത് വീണ് അടുക്കളയോട് ചേർന്ന ടാർപോളിൻ ഉപയോഗിച്ച് കെട്ടിയ ഷെഡ് തകർന്നു. കൂടാതെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടിയും തകർത്തു. കിണറിനോട് ചേർന്നുണ്ടായ മോട്ടറിന്റെ അനുബന്ധ സാധനങ്ങളെല്ലാം കിണറ്റിലേക്ക് തള്ളിയിട്ടു. പുറത്തുണ്ടായിരുന്ന കസേരയും തകർത്തു. പുലർച്ചെയാണ് സംഭവം. പുലർച്ചെ എഴുന്നേറ്റ് മുറ്റത്തേക്കിറങ്ങിയപ്പോഴാണ് സർവീസ് വയറും മോട്ടറിലേക്കുള്ള കണക്ഷനും പൊട്ടിക്കിടക്കുന്നത് കണ്ടത്. പിന്നീട് മെയിൻ സ്വിച്ച് ഓഫാക്കിയാണ് പുറത്തിറങ്ങിയത്. പറമ്പിലേക്ക് ആന കയറുന്നത് തടയാൻ സ്വന്തം ചിലവിൽ സൗരോർജ്ജ വേലിയിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും തകർത്താണ് ആന അകത്ത് കടന്നത്. വാഹനം നശിപ്പിക്കുകയും സൗരോർജ്ജ വേലി നശിപ്പിക്കുകയും ചെയ്തതിലൂടെ വൻ നഷ്ടമാണ് അലവിക്കുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ഒരാഴ്ചയായി എന്നും ഇതുവഴി ആനകൾ വരുന്നതായി അലവി പറഞ്ഞു. കഴിഞ്ഞ ദിവസം മണ്ണൂരത്ത് മാത്യുവിന്റെ 5 കവുങ്ങുകളും ആന നശിപ്പിച്ചിരുന്നു. കരുളായി വനത്തിലെ കല്ലേന്തോട് ഭാഗത്ത് നിന്ന് പുഴ കടന്നെത്തിയാണ് ആന ജനവാസ കേന്ദ്രത്തിലെത്തുന്നത്. വൈകുന്നേരത്തോടെ ആനകൾ പറമ്പുകളിലേക്ക് വരാറുണ്ടെങ്കിലും ഇവിടുത്തെ താമസക്കാർ സംഘം ചേർന്ന് ടോർച്ചടിപ്പിച്ചും പടക്കം പൊട്ടിച്ചും ഓടിക്കും. ഈ സമയം ആനകൾ പുഴയിലെ തുരുത്തിലേക്ക് കയറി നിൽക്കും. ഇങ്ങനെ നിന്നാൽ പിന്നെ ആനകളെ കാണാനാവില്ല. നാട്ടുകാർ മടങ്ങിയാൽ തുരുത്തിൽ നിന്നും ആനകൾ വീണ്ടും ജനവാസ കേന്ദ്രത്തിലേക്ക് വരികയാണ് പതിവ്. ഈ കാട് വെട്ടി ഒഴിവാക്കാൻ പലകുറി അധികൃതരോട് പറഞ്ഞെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. ഈ ഭാഗത്ത് ഒരു വാച്ചറെ നിർത്തി ആനയിറങ്ങുന്നത് തടയാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.